Hi friends, little wings ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളി ഇടിക്കെട്ട് വെടിക്കെട്ട് ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ആ chicken fry എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ chicken fry തന്നെയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ജ്യൂസി ആയിട്ട് chicken fry നമുക്ക് തയ്യാറാക്കാം. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ. ഒരു മസാല നമുക്ക് തയ്യാറാക്കാവേ. ഇതിലേക്ക് നമ്മൾ പത്ത് പതിനഞ്ച് അല്ലി കൊച്ചുള്ളിയും ഒരു പിടി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു ആറേഴ് വറ്റൽമുളക്, ഒരു അര സ്പൂണ് പെരിഞ്ജീരകം, പിന്നെ മുഴുവനായി നമ്മൾ പൊടിക്കാത്ത കുരുമുളക് കുരുമുളക് നമ്മൾ ഇതിൻ്റെ കൂടുതൽ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ, പൊടിയേക്കാളും. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി നല്ല ഫൈനായിട്ടങ്ങ് അരച്ചെടുക്കുക. അരച്ചെടുത്ത മിക്സ് നമ്മൾ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം വാർന്ന് മാറ്റിയിട്ട് അതിലേക്ക് നമ്മുടെ ഈ മിക്സ് കൂടി ചേർത്ത് കൊടുക്കാവേ. ഇനി നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് ഒരു കളറൊക്കെ കിട്ടുന്നതിന് വേണ്ടി കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളറൊന്നും നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് വിനീഗർ, ഒരു പുളിപ്പ് ടേസ്റ്റൊക്കെ കിട്ടുന്നത് ഒരു നല്ലതാണ് കേട്ടോ. അതിന് നമ്മൾ കുറച്ച് വിനീഗർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മസാലയൊക്കെ അതിലൊന്ന് പിടിച്ച് സെറ്റ് ആവാനായിട്ടാണ് നമ്മൾ ഈ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഒരു മഞ്ഞ കളർ കൂടെ ആവാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് സാധനത്തിനായാലും നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഒഴിവാക്കാതെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതല്ലേ. അപ്പോൾ ഇനി എന്തെല്ലാം കറി വെച്ചാലും മഞ്ഞളില്ലാത്ത കറികളില്ല. മഞ്ഞൾ ചേർത്ത് കഴിഞ്ഞാൽ ആ കറിക്കൊരു കറിക്കായാലും ആ സാ അതിനൊക്കെ ഒരു പ്രത്യേക ഒരു കളറ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ തയ്യാറാക്കാനായിട്ട് നമ്മൾ കടായി വെച്ചു. ഇവിടുത്തെ ഓയിൽ കുറച്ച് തണുപ്പായതുകൊണ്ടാണ് ഇങ്ങനെ സെറ്റായിരിക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ഞാനിന്ന് chicken fry ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഓയിലൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് തിരുമ്മി റെഡിയാക്കി വെക്കണേ. എന്നിട്ട് ആ എണ്ണ ചൂടായിലേ വന്നേക്കുന്നതിനേക്ക് നമ്മൾ ഈ chicken fry ഓരോ ഓരോ പീസസായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ചേർന്ന് ഇട്ട് കൊടുക്കരുത് കേട്ടോ, കുറച്ച് സ്പേസ് ഇട്ടിട്ട് വേണം അവയ്ക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഒന്ന് എണ്ണ ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എവിടെയൊക്കെ ഒന്ന് ഒന്ന് റെഡിയായി കിട്ടും. അത് എന്നിട്ട് കുറച്ച് സമയത്തിന് ശേഷം നമ്മളൊന്ന് ചെറിയ രീതിയിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. ഈ chicken fry ഒക്കെ നമ്മൾ തയ്യാറാക്കുന്ന മുന്നേ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മൾ ഈ മസാലയൊക്കെ അതിൽ തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കിയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ സൂപ്പർ ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ ഇവിടെ തണുപ്പായതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, കുറച്ച് നേരം പുറത്തൊക്കെ വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഒരു സെറ്റ് chicken fry ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി അടുത്ത സെറ്റ് ഇട്ട് കൊടുക്കാവേ. ഈ മസാലയുടെയൊക്കെ നല്ലൊരു മണം ഇപ്പം തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ തന്നെ ട്രൈ ചെയ്യണേ. നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ, എങ്കിൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ അരച്ച് ചേർത്തേക്കുന്ന ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു ഇതുണ്ടല്ലോ, ആ അരപ്പ് മിക്സ് അതങ്ങ് കരിഞ്ഞു പിടിച്ച് പോകും. ഉള്ള് വേവത്തുമില്ല, പുറമാണെങ്കിൽ അങ്ങ് വേഗത്തിൽ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളു നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പിൻ്റെ ഇലയുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു മണവും നല്ല ടേസ്റ്റും ഒക്കെ ആവും. എൻ്റെ കയ്യിലിപ്പോൾ അത് തീർന്നിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. അപ്പം നമ്മുടെ അടിപൊളി ഇടിക്കെട്ട് വെടിക്കെട്ട് chicken fry ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നോക്കി എന്താ അടിപൊളി തന്നെ നോക്കി, ജ്യൂസി ആയിട്ടിരിക്കും. ഉള്ളൊക്കെ കണ്ടോ, നമ്മൾ ചിക്കൻ വെന്തിട്ടുണ്ട് നന്നായിട്ട്, അല്ലെങ്കിൽ അതിന് റെഡ് കളർ തോന്നിച്ചേനെ. അപ്പോൾ നല്ല ജ്യൂസി ആയിട്ടിരിപ്പുണ്ട് ഉള്ള്, ഒന്നും കരിഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ chicken fry ഇവിടെ തയ്യാറായിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. പുതുതായിട്ട് ആരെങ്കിലും കൂട്ടുകാർ കൂടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാമേ. അപ്പോൾ അതുവരെ ടാറ്റാ ബൈ.